അനധികൃതമായി കൊച്ചിയിൽ താമസിച്ച് ജോലി ചെയ്തു വരികയായിരുന്ന ബംഗ്ലാദേശ് പൗരന്മാരായ 27 പേർ പിടിയിലായതിൽ അന്വേഷണം ഊർജിതം. ഇവർ എവിടെ നിന്നാണ് എത്തുന്നതെന്ന അന്വേഷണത്തിൽ ലഭിച്ചത് നിർണായകമായ വിവരങ്ങളാണ്. പുഴ നീന്തിക്കടന്നാണ് ഇവർ എത്തുന്നതെന്ന് പോലീസിന് മൊഴി നൽകി. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള പുഴയുടെ ആഴം കുറഞ്ഞ ഭാഗം തെരഞ്ഞെടുത്താണ് ഇവർ പുഴ കടക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് തന്നെ ഏജന്റുമാർ വഴി വ്യാജ ആധാർ രേഖകൾ ഉൾപ്പെടെ ശരിയാക്കിയാണ് ഇവർ ഇന്ത്യയിലേക്ക് കടക്കുകയും അനധികൃതമായ രാജ്യത്ത് കഴിയുകയും ചെയ്തത്. പലരും പശ്ചിമബംഗാൾ സ്വദേശികളെന്ന വ്യാജേന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വിവിധ ജോലികൾ ചെയ്ത് ജീവിതം നയിക്കുകയായിരുന്നു. അനധികൃതമായ രാജ്യത്തെത്തുന്ന ബംഗ്ലാദേശ് പൗരന്മാർ കേരളത്തിലേക്ക് വരാനാണ് താൽപര്യപ്പെടുന്നതെന്ന് ആലുവ റൂറൽ SP Vaibhav Saxena പറഞ്ഞു. ഇതിന് കാരണം ബംഗ്ലാദേശ് ദിവസവേതനം 300 രൂപ മാത്രമാണ് എന്നതാണ്. കേരളത്തിലേത് 1000 രൂപയാണ്. കേരളത്തിലെത്തി പണം സമ്പാദിക്കുകയാണ് അനധികൃത കുടിയേറ്റക്കാരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വിശദമായ ചോദ്യം ചെയ്തിട്ട് നമുക്ക് മനസ്സിലായത് എല്ലാ ബംഗ്ലാദേശിയാണോ. ഏകദേശം 27 ആൾക്കാർ ബംഗ്ലാദേശിയാണ്. അവരുടെ കയ്യിൽ നിന്ന് ഓൾറെഡി നമുക്ക് എല്ലാ കടലാസ് കിട്ടിയിട്ടുണ്ട്. രണ്ട് പേർക്ക് ബംഗ്ലാദേശുള്ള പാസ്പോർട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവർക്കും ബർത്ത് സർട്ടിഫിക്കറ്റ്സ്, പിന്നെ അവിടെ ബംഗ്ലാദേശുള്ള ID കാർഡുണ്ട്. സോ ഇത് ബാക്കി എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്.
എറണാകുളം ജില്ലയിൽ മാത്രം 1.5 ലക്ഷത്തോളം അതിഥി തൊഴിലാളികളാണുള്ളത്. ഇവരെ മറയാക്കിയാണ് ബംഗ്ലാദേശ് സ്വദേശികൾ കൊച്ചിയിൽ കഴിഞ്ഞിരുന്നത്. അനധികൃതമായി വ്യാജരേഖകൾ ഉപയോഗിച്ച് രാജ്യത്ത് കഴിയുന്ന ബംഗ്ലാദേശ് സ്വദേശികളിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ഇവർ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ശേഷം ബംഗ്ലാദേശിലേക്ക് കടന്നാൽ ഇവരെ കണ്ടെത്തുക തന്നെ അസാധ്യമാണ്. ഇത്തരമൊരു സാഹചര്യം രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്നതിനാൽ അന്വേഷണ ഏജൻസികൾ ഗൗരവമായാണ് വിഷയത്തെ സമീപിക്കുന്നത്.